ഗൈസ്, lasitha palakkal അമ്മച്ചി അഗൈൻ roasted me. ഞാൻ lasitha palakkal അമ്മച്ചിയോട് പറഞ്ഞതാണ് എന്നെക്കുറിച്ച് വീഡിയോയും ചെയ്യരുത്, ലൈവും ചെയ്യരുത്. ഇതൊന്നും പറഞ്ഞത് കേൾക്കാതെ lasitha palakkal അമ്മച്ചിക്ക് റീച്ച് കിട്ടാത്തത് കൊണ്ട് എൻ്റെ വീഡിയോ എടുത്ത് ചെയ്തിട്ട് റീച്ചാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇന്ന് അത് കാണാം. എന്തൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ഒരു വീഡിയോയിൽ ഞാനുണ്ടാവില്ല, എനിക്ക് വേറെ സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ അവിടെ പോയി വന്നിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് മറുപടി ഞാൻ തരുന്നുണ്ട്. അതുകൊണ്ട് lasitha palakkal അമ്മച്ചി എന്നെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ ഈ വീഡിയോയിലൊന്ന് കണ്ടു നോക്ക്. ഈ വീഡിയോയിൽ ഞാൻ ഉണ്ടാവില്ല, ഇതിനുള്ള മറുപടി ഞാൻ അടുത്ത വീഡിയോ തരുന്നതാണ് ഉറപ്പായിട്ട്.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ M C C M C സിമ്മിൻ്റെ കൂടാണ് എനിക്ക് പറയാനുള്ളത്. എം സി സിമ്മിൻ്റെ പേജ് എൻ്റെ സഹോദരങ്ങളെല്ലാവരും ഒന്ന് നോക്കുക. കാരണം അത്രയും വൃത്തികെട്ട രീതിയിൽ സംഘപരിവാർ നേതാക്കന്മാരെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതാണ് എം സി സിമ്മിൻ്റെ പേജിലൂടെ കാണുന്നത്. സുരേഷ് ഗോപി സാറിന് സാറിനോടത് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപി സാറിൻ്റെ ഫോട്ടോ വൾഗറായിട്ട് വെച്ചിട്ട് വളരെ മോശമായിട്ട് ചിത്രീകരിക്കുക. പിന്നെ രാഹുൽ ദേവ് പേഴ്സണൽ, ഇത് പേഴ്സണലി വിഷയമല്ല, ഇത് എന്നെ ഇല്ലാണ്ടാക്കേണ്ട ഒരു ഗ്രൂപ്പ് തമ്മിലുണ്ടായ ഒരു സംഭവമാണ്. അപ്പം നിങ്ങളെ നിങ്ങളും ആ കാര്യങ്ങളൊക്കെ അറിയണം. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ട് സംസാരിക്കുന്നത്. ഇത് പേഴ്സണലി തീർക്കേണ്ട വിഷയമല്ല. പേഴ്സണലി തീർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നതുമില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, എൻ്റെ സോഷ്യൽ മീഡിയ വഴി, അതായത് എനിക്കൊരു പേജുണ്ട്, ആ പേജ് വഴി ഞാൻ അറിയിച്ചി അറിയിക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എം സി സിമ്മിനോട് പറയാനുള്ളത്, എം സി സിമ്മിൻ്റെ പേജ് നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കത് ഞാൻ കാണിച്ചു തരാം. എം സി സിമ്മിൻ്റെ പേജിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ നിങ്ങൾ കാണണം. അതായത് വ്യക്തിഹത്യ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വ്യക്തിഹത്യ ചെയ്യുന്നത്. അതായത് രാഷ്ട്രീയ നേതാക്കന്മാരാ എല്ലാം വളരെ മോശമായിട്ട് ട്രോളുന്ന, ട്രോളലല്ല, അത്രയും വൃത്തികെട്ട രീതിയിൽ പറയുന്ന ഒരുത്തരാണ് ഈ എം സി സി എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഘികൾ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്, സംഘികളെ നാണം കെടുത്തുന്ന ചേറായി എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രാമശേഷ രാമക്ഷേത്രവും സംഘിണി എന്ന് പറഞ്ഞിട്ട് സുൽഫത്തിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ വിളയാട്ടം എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. ഏഹ് റീനയുടെ മണ്ടത്തരങ്ങള്, സുരേഷ് ഗോപിയുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് സുരേഷ് ഗോപി സാറിനെ വരെ വളരെ മോശമായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് സോഷ്യൽ മീഡിയ ആണെങ്കിലും രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ട്രോളുകളും അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതായത് സി പി എമ്മിൻ്റെ സൈബർ ലോകത്ത് ഇന്ന് കാണുന്ന എന്താ പറയുന്നത്, ഒരുപാട് ആൾക്കാർ ഇന്ന് സൈബറിൽ ബി ജെ പിക്കാരെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഓരോ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിന്നെ വ്ളോഗുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതൊന്നുമല്ല ഇവന്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എം സി സിമ്മിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാറിലെ ആൾക്കാരെ താറടിച്ച് കാണിക്കുന്നതാണ് ഇവൻ ചെയ്യുന്ന ഏറ്റവും വലിയ ഇത്. ഞാൻ ഇപ്പൊ ഇവൻ പറയും lasitha palakkal എന്ന വ്യക്തി എന്താ വർഗീയത പറയുന്നില്ലത്. എടോ താൻ താനത് പറയാൻ തന്നെ ഞാൻ നിന്നോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് വർഗീയത, കേരള സർക്കാരിന്റെ വർഗീയ അഴിമതി എന്ന് പറയുന്നത് വർഗീയതയിൽ പെടുന്നതല്ല ഒന്ന് മോനെ കേട്ടാ. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ സുരേഷ് ഗോപി ഇരട്ടപ്പേരും ഏഹ് അത് കെ സുരേന്ദ്രനെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ഇവൻ അന്നത്തെ അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വൃത്തികെട്ട രീതിയിലുള്ള കമന്റുകളാണ് വരുന്നത്. എല്ലാ സ്ഥലത്തും ഇവനെതിരെ ഒരു പരാതി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രയും വൃത്തികെട്ട രീതിയിൽ വളരെ മോശമായിട്ട് ഈ msism എന്ന് പറയുന്ന ഈ കോഴിക്കോട്ടുകാരൻ വളരെ മോശമായിട്ടാണ് ഓരോ പാർട്ടി പ്രവർത്തകരെ, ബി ജെ പിയിലെ ഓരോ സംഘപരിവാറിലെ ഓരോ, ദാ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ദാ ദാ
കല്യാണം മുടക്കി പേരായിരുന്നു നിങ്ങൾക്ക് കറക്റ്റ് അറിയോ? കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം.
സുരേഷ് ഗോപിന്റെ ഫോട്ടോ വെച്ചിട്ട് വരെ ഇതാ
ഫസ്റ്റ് ഒരു പദയാത്ര നടത്തി, അങ്ങനെ നൊരഗോപി എന്ന് പേര് വന്ന്.
ദാ
പിന്നെ ഒരു പെണ്ണിനെ തലോടി സുരേഷ് ഗോപി എന്ന് പേര് വന്ന്.
ദാ
ഇപ്പൊ ഇതാ കുറെ പെൺകുട്ടികളുടെ
കണ്ടാൽ ഇവന്റെ ഉമ്മാനെ പറയിപ്പിക്കലാണ് ഇവൻ ചെയ്യുന്നത്. ഇത്രയും തെണ്ടിത്തരം ചെയ്തു വെച്ച ഇവനെ വെറുതെ വിടുന്നത് നിയമത്തിന്റെ വഴിയിൽ എല്ലാവരും അത് ഏറ്റെടുക്കാനേ ഞാൻ പറയുന്നുള്ളൂ. കാരണം സംഘപരിവാറിൽ പെട്ടതും അതുപോലെ തന്നെ തൃശ്ശൂരിലെ ബി ജെ പി പ്രവർത്തകരോടും ബി ജെ പി സംഘപരിവാർ നേതാക്കളോടുമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവൻ എല്ലാ ആൾക്കാരിതാ ആൾക്കാരും ഇതാ sangini വീടും തെളിയിച്ചും വേണ്ടി സുജാ പാർവതീനെ വെച്ചിട്ട് വരെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുക ഓരോ ആൾക്കാരെ.
ആരെയെങ്കിലും വെട്ടുകയോ കുത്തുകയോ പരിക്കേൽപ്പിക്കുകയോ അറ്റ്ലീസ്റ്റ് ഒരു കൈവിരൽ ചെയ്ത് കാണിച്ചു തരാൻ പറ്റുമോ?
സുൽഫത്തിനെ പറ്റിയിട്ടാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അത്രയും വൃത്തികെട്ട രീതിയിൽ ഇതാ എൻ്റെ ഫോട്ടോ വരെ വെച്ചിട്ടാ വ്യക്തി ഒരു വ്യക്തി ഹത്യ ചെയ്യുന്നത് ഓരോ ആൾക്കാർ, അതായത് പേഴ്സണലി നമ്മൾ ഇടുന്ന ഫോട്ടോസ് വരെ വെച്ചിട്ടാണ് ഇവൻ ചെയ്യുന്നത്.
ആ എക്സ്പ്രഷൻ എന്തിൻ്റെതാണെന്ന് എനിക്ക് മനസ്സിലായത്.
ഇതാ
വയറിളക്കം പിടിച്ച പശു ചാണകം ഇടുമ്പോ ഇതേപോലത്തെ എക്സ്പ്രഷൻ ആണ് ഉണ്ടാക്കുന്നത്.
കണ്ടാ
ഫേസിന്റെ എക്സ്പ്രഷൻ മാത്രമല്ല, വയറിളക്കം പിടിച്ച പശു ചാണകം ഇടുന്ന പോലെ തോന്നിയത്.
കണ്ടാ ഏ അപ്പൊ ഇതിനെതിരെ ഞാൻ പരാതി കൊടുത്തത്, ഇതിനെതിരെ ദാ ദാ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ ഇതൊക്കെ സ്വാഭാവികം തന്നെയാണ്, നമുക്കും ട്രോളാൻ അറിയാം.
ബോഡി ഷേപ്പും അങ്ങനെ തന്നെയാണ്. ഓ
പക്ഷെ മിതമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഞാനടക്കം ഏതെങ്കിലും
അപ്പൊ അമ്മച്ചി നാളെ കാണട്ടാ. ഈ പറഞ്ഞതിനൊക്കെ ഞാൻ മറുപടി ഞാൻ തരുന്നുണ്ട്. വെയിറ്റ് ചെയ്യ്, തരാം. ഓക്കെ, കാണാം നാളെ.